ഹായ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് തരിക. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്താന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഫാമിലി ഒരു ട്രിപ്പ് പോവുകയാണ്. നാല് ഫാമിലി ഉണ്ട് കേട്ടോ, നാത്തൂമാരും കുട്ടികളുമാണ്. അത് കക്കാടംപൊയിൽ ഒരു റിസോർട്ട് എടുത്തുങ്ങാണ്ട് ഒരു ദിവസം അവിടെ സ്റ്റേ ചെയ്യാനുള്ള പരിപാടിയാണ് കേട്ടോ. അങ്ങനെയാണ് ഞങ്ങൾ പോണത്. ഇത് ഇന്നലെയാണ് കേട്ടോ വീഡിയോ എടുത്തത്. അപ്പോൾ ഉച്ചക്കത്തെ ഫുഡ് കഴിച്ചതിന് ശേഷമാണ് ഞങ്ങൾ പോണത്.
വയസ്സ് എത്രയാണ്?
അത് എ- എത്ര ഏതല്ലേ?
എങ്ങനെയാണിത്?
ലുക്കുമാനിയ പായസോ?
ലുക്മാനോ? ലുക്മാനോ? ലുക്മാനിയ.
എന്നാ ഞങ്ങൾക്ക് ആ ഒന്നിന്റെ അന്നല്ലേ എത്ര?
നമുക്ക് ആ ഒന്നെടുക്കാം. ആ,
ഐസ്പൺ തരൂല. തര.
ഈ റോഡ് മറ്റേ ഊട്ടിക്ക് പോകുമ്പല്ലേ നമ്മളെ യൂക്കാലി മരം. പാലട ഏതാണ്? പാലട. അടക്കി കുടിച്ചു നോക്കണ്ടോ?
അതിന് പേര് കണ്ടില്ലേ മോളോ?
ഏ?
പേര് കണ്ടില്ലേ ഇജ്ജ്?
പാലട കണ്ടു. കുടിച്ചു നോക്കണ്ടോ നിങ്ങള്? ക്ലാസ് ഇല്ല.
പേര്.
ഐസു ആക്കണ അടുത്ത ടീമിൽ. വിഷുവാ ക്ഷീണം മാറിക്കണ.
ഉറക്കത്തിൽ എണീച്ചതാണ്.
ഇനെങ്ങനെ പോർട്രേറ്റ് ആക്കൂലല്ലോടി.
ഇങ്ങോട്ട് വരാൻ പറഞ്ഞ.
ചായ ഉണ്ടെടി നല്ല. ആ, ഇതിനേക്ക് കുളിച്ചാൻ പോവാൻ നിൽക്കാൻ മനസ്സിലായി.
ബിനോ, ഇങ്ങോട്ട് ഇട്ടോ വണ്ടി. ഇങ്ങോട്ട് ഇതെങ്ങനെ ഈ മ- ഇതിലെങ്ങനെ വന്നിട്ട് ഇവിടെ ഇട്ടോ.
എന്താണ് രൂപ മോളെ, ഇപ്പോഴും ഷോട്ട് സെറ്റ് ആയിട്ടില്ല നമ്മള്.
അങ്ങനെ ഞങ്ങൾ റിസോർട്ടിലെത്തി. ചായയൊക്കെ കുടിച്ചതിൻ്റെ ശേഷം കുട്ടികളൊക്കെ ഊഞ്ഞാലാടി കളിക്കുകയാണ്.
ഇല്ല.
പോയില്ലേ?
അതാ അപ്പൊ നിങ്ങളൊന്ന് കുട്ടികളും
എടി പോകാ.
ഉമ്മമാന്റെ ഫോട്ടോ എടുക്കാൻ എന്നാ മാമ കുട്ടികളൊക്കെ പോയിക്കളി, ഞാനൊക്കെ ഒരു ഫോട്ടോ എടുത്തിട്ട് വരാം. മിന്നു ഉണ്ണി വേണോ? ഉണ്ണിയുടെ ഫോട്ടോ എടുക്കട്ടെ പോയി. മാമോടെ ഇരിക്കുന്നു. ഞാൻ തള്ള വൈബില്.
നമ്മളൊക്കെ എത്ര ഇതിലൊരുമിച്ചില്ലേ?
ഇപ്പൊ അന്ന് അങ്ങോട്ട് പോകുന്നില്ലേ? പറഞ്ഞാ കേക്കൂല, ചൊല്ലിയാല് കേക്കൂല പറയണം.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ കേട്ടോ. ഇതിൻ്റെ ബാക്കി നാളെ കാണിക്കാം ഇൻഷാ അല്ലാ. Okay, bye.
ചായ.